ആൾക്ക് ഇതുവരെ കല്യാണം ശരിയാവായിട്ടും അവരിവിടെ ഒരു വിളക്കും താലിയൊക്കെ പ്രാർത്ഥിച്ചു ഇരുന്നു അത്രേ. അതിനുശേഷം അവരിവിടെ വന്ന് അതൊക്കെ വഴിപാട് ചെയ്യണ്ടായി.
അവരുടെ കല്യാണം നടന്നു അല്ലേ?
കല്യാണം നടന്നു.
അപ്പൊ നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്നിപ്പോ ഇവിടെ ഉള്ളത് പൊമ്പ്ര കണ്ണിയാർക്കാവ് ഭഗവതി ക്ഷേത്രത്തിലാണ്. അപ്പോ ഇത് മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. ഒരുപാട് ഉപദൈവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള ക്ഷേത്രമാണ്. മുന്നോട്ട് വിളിച്ചിട്ടാണ് ഞാൻ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോ ഇപ്പൊ കുറച്ച് വൈകിപ്പോയി ഈ സമയത്ത്. അപ്പൊ എന്തായാലും ഇതിന് ഒരുപാട് ചരിത്രവും ഐതിഹ്യമൊക്കെ ഉള്ളൊരു ക്ഷേത്രം കൂടിയാണിത്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട്, ഇതിന്റെ ഐതിഹ്യം ചരിത്രം കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ കമ്മിറ്റിക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ ഞാൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്കിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പേജ് ഫോളോ ചെയ്തിട്ട് വീഡിയോ ആണ്. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളും എല്ലാ ദേശങ്ങളിലേക്കും എല്ലാ ആളുകളിലേക്കും എത്തട്ടെ. അപ്പൊ ഞാൻ ഈ അമ്പലത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ. നമസ്കാരം, പേര്?
പേര് മുരളീധരൻ.
മുരളീധരൻ അല്ലേ? ഇവിടെ അടുത്ത് തന്നെ?
അടുത്ത് തന്നെയാണ്.
ഇത് എത്ര വർഷം പഴക്കമുണ്ടാവും ഏകദേശം ഈ ക്ഷേത്രം?
സുമാറ് ഒരു 400 കൊല്ലത്തിനും 500 കൊല്ലത്തിനും പഴക്കമുണ്ടെന്നാണ് പറയണത്.
കണക്കാക്കുന്നത് അതുപോലെ ഇത് ഭഗവതി ക്ഷേത്രമാണ്.
ഭഗവതി ക്ഷേത്രമാണ്.
ഇവിടെ പ്രധാന ആഘോഷങ്ങൾ എന്തൊക്കെയാ?
പ്രധാന ആഘോഷങ്ങള് പൂരം നടക്കാറുണ്ട്. പിന്നെ കർക്കിടക മാസത്തില് രാമായണ വായന, മണ്ഡലമാസത്തില് ഭജന 41 ദിവസം അന്നദാനം ഉണ്ടാവാറുണ്ട്.
ഇവിടെ അതേമാതിരി പ്രധാന വഴിപാടുകൾ, ഓരോ അമ്പലത്തിൽ ഓരോ വഴിപാടിന് പ്രാധാന്യമുള്ളൊരു ഇതുണ്ടാവുമല്ലോ.
പ്രധാന വഴിപാട് പറഞ്ഞാൽ മംഗല്യ പൂജയാണ് സാധാരണ നടത്താറ്. അവരെല്ലാരും അതിനോട് വിശ്വാസമുള്ള ആൾക്കാരാണ്. അവിടെ ഭഗവതിക്ക് താലി ചാർത്തല് ഒരു ചടങ്ങാണ്. അങ്ങനെ നടത്തി കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങളൊക്കെ സാധിക്കാറുണ്ടെന്ന് എല്ലാരും പറയുന്നുണ്ട്.
വിവാഹം നടക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം ഉള്ളതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഒരു അനുഭവം ഉണ്ടോ?
അനുഭവങ്ങളുണ്ട്. ഇതിന്റെ മുന്നേ ഇപ്പൊ ദാ കഴിഞ്ഞ വർഷം തന്നെ ബാംഗ്ലൂരത്തെ ഒരു ആൾക്ക് ഇതുവരെ കല്യാണം ശരിയാവായിട്ടും അവരിവിടെ ഒരു വിളക്കും താലിയൊക്കെ പ്രാർത്ഥിച്ചു ഇരുന്നു അത്രേ. അതിനുശേഷം അവരിവിടെ വന്ന് അതൊക്കെ വഴിപാട് ചെയ്യണ്ടായി.
അവരുടെ കല്യാണം നടന്നു അല്ലേ?
കല്യാണം നടന്നു.
അപ്പൊ അത്രയും ഇതുള്ള പ്രാധാന്യമുള്ള ആ ഒരു പ്രാധാന്യമുള്ള
പല അനുഭവങ്ങളും പല ആൾക്കാർക്കും ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ഈ ക്ഷേത്രങ്ങള് നമ്മളിപ്പോ ഒരു പ്രതിഷ്ഠ ഒരു സ്ഥലത്ത് വരാൻ അതിനൊരു ഐതിഹ്യം ഉണ്ടാവുമല്ലോ, അതിന്റെ ബാക്കിലുള്ള ചരിത്രം അത് ചുരുക്കി പറയുക.
ഞാൻ അറിഞ്ഞിടത്തോളം എനിക്കിപ്പോ അത്ര വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ അതിന്റെ മുന്നേ ഉള്ള ആളുകളൊക്കെ പറയുന്നത് ഇവിടെ ഒരു പങ്ങമുത്തപ്പൻ എന്ന് പറഞ്ഞൊരു ആളിവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആശാരിയായിരുന്നു. അവരിവിടെ ഇരുന്ന സ്ഥിരം ഇവിടെ ഈ അമ്പലത്തിനോട് ബന്ധപ്പെട്ടുള്ള ആളായിരുന്നു എന്നാണ് പറയുന്നത്. അയാൾ പിന്നീട് ഇവിടെ വെച്ചിട്ട് മരണപ്പെട്ടു എന്നും ഇവിടെ തന്നെ അടക്കം ചെയ്തു എന്നാണ് പറയുന്നത്. അതിന്റെ ഒരു മണ്ഡപമാണ് ആ കാണുന്നത്.
ആ ശരി. ആ മണ്ഡപം അവിടെയാണ് അടക്കം ചെയ്തിട്ടുള്ളത്.
അവിടെയാണ് അടക്കം ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അവിടെ മണ്ഡപം അടുത്ത് കയറ്റിയതാണ്. അതുവരെ മുമ്പേ ഒരു അടയാളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പോ ഈ ക്ഷേത്രം അതിന് ശേഷം ജനങ്ങളുടെ
അതിനുശേഷം കുറെ കാലം ഈ പിന്നെ ഇവരുടെ ഈ സമുദായ ആശാരി സമുദായത്തിൽപ്പെട്ട ആൾക്കാരാണ് നടത്തിയിരുന്നത്. അതിൽ കുറെ കൂട്ടരുണ്ടായിരുന്നു. കിഴക്കേതിൽക്കാര്, മൂർക്കൻചോല, പൊതുവയൽക്കാര്, പിന്നെ പുത്തമ്പരക്കാര്, പന്തലോണ്ടക്കാര്, ഇങ്ങനെയുള്ള കുറെ കുടുംബങ്ങളാണ് ഇത് നടത്തിയിരുന്നത്. പിന്നീട് അവർക്ക് നടത്താൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ ജനകീയ സമിതിയെ ഏൽപ്പിച്ചു. അവരങ്ങനെ പുതിയ ഒരു പിന്നെ കമ്മിറ്റി ഉണ്ടാക്കി. ഇപ്പൊ അതിന്റെ പ്രസിഡന്റാണ് ഞാൻ.
അപ്പൊ ജനകീയ സമിതിയാണ് ഇത് നടത്തുന്നത് അല്ലേ?
അതെ.
ശരി. ഇവിടെ മാതൃസമിതിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
മാതൃസമിതിയായിട്ടില്ല, എല്ലാവരും സഹായിക്കാൻ വരും.
എല്ലാവരും ഒന്നിച്ച് സഹകരിച്ചും കൊണ്ട് മുന്നോട്ട് പോകണം അല്ലേ?
ഉപദേവതകളുണ്ട്. കുട്ടാട്ടുമൂത്താരിന്റെ അതാണ് ഈ കാണുന്ന പിന്നെ അമ്പലം. പിന്നെ ഇത് തോലുണ്ണി ഭഗവതി. അതിന്റെ ബാക്കിലായിട്ട് നാഗക്കാവുണ്ട്. ഇപ്പുറത്ത് ബ്രഹ്മരക്ഷസ്, അവിടെ ഭൈരവൻ. പിന്നെ ഇതില് മുടപ്പള്ളി.
മുടപ്പള്ളി അല്ലേ? ഈ ഇവിടെ ഈ അരികിലുള്ളത്.
ഈ ഏരിയയിലുള്ളത്. പിന്നെ ഇവിടുത്തെ ആചാരങ്ങൾ പറഞ്ഞാൽ പൂരത്തിന് 14 ദിവസമാണ് ഇവിടുത്തെ ചുറ്റുവിളക്ക്. 15-ാമത്തെ ദിവസം പൂരം. ഈ 14 ദിവസവും ഓരോ വീട്ടുകാരാണ് ഇവിടുത്തെ വിളക്കുകൾ നടത്തുക. അത് അവരുടെ അവകാശങ്ങളാണ്. പിന്നെ പൂരത്തിനും അതിനോട് കുറെ അവകാശങ്ങളുണ്ട് അവിടെ. ഇവിടെ കാള വരുന്നത്, കാള കുതിര ആശാരിമാരുടെ അവകാശമാണ്, അവരാണ് കൊണ്ടുവരാറ്. പിന്നെ പോത്തിന്റെ വേഷം കെട്ടല് കരുവാൻ സമുദായക്കാരാണ്.
സമുദായക്കാരാണ്.
പിന്നെ മരം കൊണ്ട് ആനേനെ എഴുന്നള്ളിക്കലുണ്ട്, അത് തട്ടാന്റെ അവകാശമാണ്. അങ്ങനെ ഇവരൊക്കെ കൂടിയിട്ടുള്ള ഒരു അവകാശം ഉണ്ട്. അന്ന് പൂരം ദിവസമാണ്.
അതായത് ആ പഴമ അതേപോലെ നിലനിർത്തിയും കൊണ്ട് തന്നെയാണ് ക്ഷേത്രം മുന്നോട്ട് പോണത് അല്ലേ?
പൂരം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇവരുടെ ഈ ആചാരങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷം പിന്നെ വേല, കിഴക്കൻ വേല, വടക്കൻ വേല, തെക്കൻ വേല, പിന്നെ ദേവസ്വത്തിന്റെ വേല, അങ്ങനെ ആനപ്പൂരാണ്. പിന്നെ അത് 9 മണിയോടുകൂടി അവസാനിക്കും, പൂരം അവസാനിക്കും.
അവസാനിക്കും അല്ലേ? ഏത് മാസം ഉത്സവങ്ങളുണ്ടോ പൂരം?
അത് മേടം 15-ന്,
15-ന് കൊടിയേറി. സാധാരണ അങ്ങനെ കൊടിയേറ്റവും കാര്യങ്ങളും.
മേടം 2-ന് കൊടിയേറ്റം, പിന്നെ 14-ാമത്തെ ദിവസം 15-ാം ദിവസം പൂരം.
ആ, ഉത്സവം, ഉത്സവം, ആനയും കാര്യങ്ങളൊക്കെ ഉള്ള അല്ലേ?
ആനകാര്യം
പേര്
എൻ്റെ പേര് ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണേട്ടൻ. ബാലകൃഷ്ണേട്ടൻ കമ്മിറ്റിയുടെ
കമ്മിറ്റിയല്ല, ഞാൻ ഇവിടെ ഇവരെല്ലാം ഒരു സഹായത്തിനായിട്ട് അങ്ങനെ ഉണ്ടാവുന്ന ആളാണ്.
എപ്പോഴും ഇവിടെ ഉണ്ടാവും അല്ലേ? ഫുൾ ടൈം. ആ, ശരി. എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
അമ്പലത്തിനെ കുറിച്ച് നമ്മളെ ഇപ്പൊ മുരളി ഏട്ടൻ പറഞ്ഞ ആ മാതിരി തന്നെ, അതിലും താഴെ അറിവേ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ.
ഉം. ആ, അപ്പൊ എല്ലാരും വന്നിട്ട് പുറത്തുനിന്നൊക്കെ ആളുകള് എന്തായാലും ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോ പുറത്തുനിന്നൊക്കെ കുറെ ആളുകൾ വരും അല്ലേ? അപ്പൊ അവരൊക്കെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ നമ്മൾ പ്രാർത്ഥിച്ചാൽ നടക്കുന്നുള്ളതാണ് അല്ലേ?
നടക്കുന്നതാണ് വിശ്വാസം.
എന്റെ ഒരു വിശ്വാസം.
അത് നടക്കാറുണ്ട്.
ഉം. എന്താ
പേര് രാമൻ.
രാമൻ, എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
അമ്പലത്തെ കുറിച്ച് എല്ലാവരും, അല്ല എല്ലാവരും എന്നല്ല, നമ്മള് എൻ്റെ ഒരു ബുദ്ധി വെച്ചതിന്റെ ശേഷം ഞാനിവിടെ ഇന്നത്തെ വരെ ഇവിടെ ഞാൻ ഫുൾ ടൈം ഇല്ലെങ്കിലും ഇല്ല ഇവിടെ ഉണ്ടാകും.
ഉം. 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 വരാതിരുന്നിട്ടില്ല, കഴിയുന്ന സമയത്തൊക്കെ ഇവിടെ ഉണ്ടാവും. ഉം.
പിന്നെ തുടക്കം മുതൽ അങ്ങനെ നമുക്ക് പല എനിക്ക് ഒരു നല്ല വിശ്വാസമാണ്.
എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
അനുഭവങ്ങളെന്ന് പറഞ്ഞാല് അങ്ങനെ അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ ബുദ്ധിമുട്ടിയിട്ടില്ല, നല്ല നടന്നിട്ടുണ്ട്.
ആ, എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും നടന്നിട്ടുണ്ട് അല്ലേ? അത്ര വിശ്വാസമാണ്.
ഇതുവരെ മുടങ്ങിയിട്ടില്ല.
ആ ആ ആ. ജിമേന്റെ പേരെന്താ?
താമസം
താമസം ഇവിടെ അടുത്തന്നെ വീട് പോണല്ലേ?
ആ ലേശം അങ്ങോട്ട് പോകും.
എത്ര വർഷമായി ഇവിടെ?
ഒരു 10-16 കൊല്ലമായി.
അല്ലേ? എന്താ നമ്മുടെ അമ്പലത്തെ കുറിച്ച് പറയാനുള്ളത്?
നമുക്കിപ്പോ മുന്നോട്ട് പോകണം എന്നുള്ള തീരുമാനമാണ്.
ഉം. ഉം.
ഇതുവരെ മുടക്കം വന്നിട്ടില്ല.
ഉം.
പിന്നെ സുഖം കാലും വഴിയൊക്കെ സുഖക്കേടുണ്ട്, എന്നാലും മുടക്കം വന്നിട്ടില്ല.
ഉം. അല്ലേ?
ആ,
എങ്ങനെയായാലും ഇവിടെ എത്തും.
ഇവിടെ എത്തും.
ഒരു ലേശം നടക്കാൻ വൈകിച്ച അമ്പലത്തിനുള്ളിൽ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും. ഇപ്പൊ പുറമെ ആരും എത്തിയിട്ടില്ല, നമ്മുടെ ക്ഷേത്രക്കാരൊപ്പം ആരും ഇല്ല നടത്താനുള്ളത്.
ആ ആ. ഉം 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 ഉം
ഇനിയിപ്പോ ഇവിടെ നിന്ന് സഹായിച്ച ഉണ്ടാവുമെന്ന് വിചാരിക്കണം.
ഉം. ഉള്ള കാലത്തോളം നമ്മൾ ഇവിടെ ഉണ്ടാവും, അമ്പലത്തോട് കൂടി ഉണ്ടാവും അല്ലേ?
ആ, അതെ.
ഓക്കെ. എന്താ പേര്?
ദേവ ശശിധരൻ.
അതടുത്തേക്ക് വിളിച്ചോളൂ.
ശശിധരൻ.
എവിടെ വീട്?
വീട് ഇവിടുത്തെ ഒരു 300 മീറ്റർ ദൂരമുള്ളൂ.
അപ്പൊ നമ്മുടെ അമ്പലത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നമ്മുടെ അമ്പലത്തിൽ വീട്ടിൽ നമുക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് നമ്മളെ ഈ പറ്റേ അത് പതിച്ച് കിടന്ന മാതിരിക്കായിരുന്നു.
ആ
ഇപ്പൊ കമ്മിറ്റിയൊക്കെ ഏറ്റെടുത്തതിന് ശേഷം നമ്മളിപ്പോ ഈ രൂപത്തിലേക്കൊക്കെ അതില് ഇപ്പൊ മുരളിയേട്ടനും എന്ന് പറഞ്ഞ പോലെ കമ്മിറ്റി മറ്റു ഭാരവാഹികളും, ഞാൻ കമ്മിറ്റിയിലല്ല, മറ്റു ഭാരവാഹികളെ കൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് പരിപാടിക്കും നമ്മൾ ഫുൾ ടൈം ഉണ്ടാവും.
ആ പറ്റി. ആ ആ ആ. എന്നാലും നമ്മൾ ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും എല്ലാവരും ആവശ്യത്തിന്.
നമ്മൾ തെക്കൻ വേലയിലാണ് കൂടുതലും ആക്റ്റീവ്.
ആക്റ്റീവ് ആവണം.
പിന്നെ ഈ കമ്മിറ്റി ഏറ്റെടുത്തതിന് ശേഷമാണ് അമ്പലം നമുക്ക് പിന്നെ അമ്മ വിളിച്ച വിളിപ്പുറത്താണ്.
ഉം.
അതിന്റെ ഒരു ഇത് നമുക്ക് നല്ലോണം ഉണ്ട്.
ഉണ്ട്. അത്രയും വിശ്വാസമാണ് നമുക്ക് അല്ലേ?
അത്രയും വിശ്വാസം തന്നെ. കാരണം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ഇവിടെ എന്താ ആയിരുന്നു. കാരണം നമ്മൾ ചുറ്റുമതിൽ ഇതൊക്കെ ആകെ പൊട്ടിപ്പൊളിഞ്ഞോ അങ്ങനെയൊക്കെ ആയിട്ട്.
ഉം. ഉം. അതെന്താ ജനങ്ങളുടെ സഹകരണത്തിന്റെ ഇത് കൂടെ കാണാണ്ട് അമ്പലത്തില്.
അതുകൊണ്ടാണ് കമ്മിറ്റി ഏറ്റെടുത്തതിന് ശേഷമാണ് നമുക്ക് പ്രത്യേകിച്ച് മുരളിയേട്ടനും ഒക്കെ മുൻകൈ എടുത്തിട്ടാണ് ഇതൊക്കെ ഈ രൂപത്തിലൊക്കെ എത്തിച്ചത്.
ഉം. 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 ഉം.
കാരണം ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് എടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ അല്ല.
എല്ലാരും നല്ല സഹകരിക്കുന്നുണ്ട് അല്ലേ?
കാലുവേദനയായിട്ട് 3-4 മാസമായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു.
ആ,
ഇപ്പൊ ഈ ഭജന തുടങ്ങിയതിന് ശേഷം ഇങ്ങനെ കുറേശ്ശൊക്കെ നടക്കാൻ വയ്യാൻ തുടങ്ങി.
അതല്ലേ. അപ്പൊ ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് അല്ലേ നടക്കാറായി എന്നുള്ളതാണ്.
അതാണ് ഞങ്ങൾക്കൊക്കെ നല്ല വിശ്വാസം തന്നെയാണ് കന്യാറാവിലമ്മ.
ആ
ഉം.
എനിക്ക് നല്ല വിശ്വാസമാണ് ഇവിടെ.
ആ ആ
പിന്നെ ഞങ്ങൾ കോഴിക്കോടായിരുന്നു, വന്നിട്ട് കുറച്ചേ ആയിട്ടുള്ളൂ.
ആ
പക്ഷേ മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. ഒരു 35 വർഷം മുമ്പ് കല്യാണം കഴിഞ്ഞ് വന്നിട്ടൊക്കെ എനിക്ക് വന്നും പോയി കണ്ടിട്ടുള്ള വഴിയേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ഇപ്പം ശരിക്കും സജീവ.
ഇത്രയും വിശ്വാസമായി അല്ലേ?
അതെ അതെ അതെ, ഇപ്പം ശരിക്കും സജീവമാണ്.
ആ, ഇവിടെ അടുത്തന്നെ വീട്.
ഇവിടെ അടുത്ത് തന്നെ വീട്.